Welcome to Aynus Tasty Corner. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്റ്റൈലുള്ളൊരു സാമ്പാറാണ്. അതിനായിട്ട് കഴുകിയെടുത്ത മുക്കാൽ കപ്പ് തുവരപ്പരിപ്പ്, ക്ലീൻ ചെയ്തെടുത്ത വെജിറ്റബിൾസ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ പീസ് പെരുങ്കായം, ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ വാളൻപുളി. ആദ്യം നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് കഴുകിയെടുത്ത മുക്കാൽ കപ്പ് തുവരപ്പരിപ്പ്, നടുകെ കീറിയെടുത്ത നാല് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, കട്ട് ചെയ്തെടുത്ത അമരയ്ക്ക, രണ്ടര കപ്പ് വെള്ളം, ഒരു ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര കപ്പ് ചെറിയ ഉള്ളിയും ചേർത്ത് സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്കറിൽ രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കുക്കറിലെ പ്രഷർ ഫുള്ളും പോയി. ഇനി അടപ്പും തുറക്കാം. ഇപ്പോൾ പരിപ്പ് ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കടായിൽ കട്ട് ചെയ്തെടുത്ത ചേന, നേന്ത്രക്കായ കട്ട് ചെയ്തത്, കോവയ്ക്ക കട്ട് ചെയ്തത്, ബീൻസ് കട്ട് ചെയ്തത്, തൊലിയും കുരുവും കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത വെള്ളരിക്ക, തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ കട്ട് ചെയ്തത്, ക്യാരറ്റ് കട്ട് ചെയ്തത്, പുറത്തെ തൊലി ചുരണ്ടി നീളത്തിൽ കട്ട് ചെയ്തെടുത്ത മുരിങ്ങയ്ക്ക, പടവലങ്ങ കട്ട് ചെയ്തത്. ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ പീസ് കട്ടക്കായം, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ കറി നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി അടച്ചൊന്ന് വേകാനായിട്ട് വെക്കാം. വെജിറ്റബിൾസ് എല്ലാം പകുതി വേവാകുമ്പോൾ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത മത്തങ്ങയും കറിവേപ്പിലയും നേരത്തെ വേവിച്ചെടുത്ത പരിപ്പും കൂടി ചേർത്ത് തിളച്ച് വരുമ്പോൾ ഒന്നടച്ച് വേവിച്ചെടുക്കാം.
ഇപ്പോൾ വെജിറ്റബിൾസ് എല്ലാം ആവശ്യത്തിന് വെന്ത് ചാറ് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞെടുത്ത വെള്ളവും കട്ട് ചെയ്തെടുത്ത തക്കാളിയും ഓയിലൊന്ന് വഴറ്റിയെടുത്ത വെണ്ടയ്ക്കയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കറി നന്നായി തിളച്ച് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനിയും താളിക്കാനായി ഒരു ഇരുമ്പ് ചട്ടിയിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇനിയും സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിച്ച് കൊടുക്കുമ്പോൾ ചേർക്കുന്ന മുളക് പൊടിയും കായപ്പൊടിയുമാണ് സാമ്പാറിന് നല്ലൊരു സ്വാദ് കൊടുക്കുന്നത്. അങ്ങനെ നല്ല tasty ആയിട്ടുള്ള സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.